Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് PSC ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ള GK questions ആണ് നമ്മൾ നോക്കുന്നത്. ആദ്യമേ തന്നെ നിങ്ങൾ റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. ആദ്യത്തെ ചോദ്യം, ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റാണ് ലൂ. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റാണ് ലൂ. ഇന്ത്യയുടെ മാനക രേഖാംശം ആണ് 82.5 ഡിഗ്രി. ഇന്ത്യയുടെ മാനക രേഖാംശമാണ് 82.5 ഡിഗ്രി. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം നടന്ന വർഷമാണ് 1942. 1942 ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം നടന്നത്. അടുത്ത ചോദ്യം, അക്ബർ നാമ രചിച്ചത് ആരാണ്? അബ്ദുൾ ഫസലാണ് അക്ബർ നാമ രചിച്ചത്. അബ്ദുൾ ഫസലാണ് അക്ബർ നാമ രചിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഗോഡ്വിൻ ആസ്റ്റിലാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഗോഡ്വിൻ ആസ്റ്റിൽ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വൈസ്രോയി ആരാണ്? കാനിങ് പ്രഭുവാണ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വൈസ്രോയി. കാനിങ് പ്രഭുവാണ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വൈസ്രോയി. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധം ഏതാണ്? ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധം പ്ലാസി യുദ്ധമാണ്. പ്ലാസി യുദ്ധമാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അക്ബർ നാമ രചിച്ചത് അബ്ദുൾ ഫസലാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഗോഡ്വിൻ ആസ്റ്റിലാണ്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം മീററ്റാണ്. ഉത്തർപ്രദേശിലെ മീററ്റിൽ നിന്നാണ് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത്. കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്? പഴശ്ശിരാജയാണ് കേരള സിംഹം എന്നറിയപ്പെടുന്നത്. പഴശ്ശിരാജയാണ് കേരള സിംഹം എന്ന പേരിൽ അറിയപ്പെടുന്നത്. കുണ്ടറ വിളംബരം നടന്നത് എന്നാണ്? 1809 കുണ്ടറ വിളംബരം നടന്നത്. കുണ്ടറ വിളംബരം നടന്നത് 1809. 1809 ആണ് കുണ്ടറ വിളംബരം. നമുക്കിനി അടുത്ത ചോദ്യങ്ങൾ കൂടി നോക്കാം. മേഡം ക്യൂറിയുടെ ആത്മകഥ ഹിന്ദിയിലേക്ക് തർജ്ജമ ചെയ്തത് ആരാണ്? ലാൽ ബഹദൂർ ശാസ്ത്രിയാണ് മേഡം ക്യൂറിയുടെ ആത്മകഥ ഹിന്ദിയിലേക്ക് തർജ്ജമ ചെയ്തത്. ലാൽ ബഹാദൂർ ശാസ്ത്രിയാണ് മേഡം ക്യൂറിയുടെ ആത്മകഥ ഹിന്ദിയിലേക്ക് തർജ്ജമ ചെയ്തത്. ART ഏതു രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സാ രീതിയാണ്? എയ്ഡ്സുമായി ബന്ധപ്പെട്ട ചികിത്സാ രീതിയാണ് ART. ART എയ്ഡ്സുമായി ബന്ധപ്പെട്ട ചികിത്സാ രീതിയാണ് ART. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം.
കൊട്ടേശ്വര ഡാം ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഭഗീരഥി നദിയിലാണ് കൊടേശ്വര ഡാം സ്ഥിതി ചെയ്യുന്നത്. കൊടേശ്വര ഡാം സ്ഥിതി ചെയ്യുന്നത് ഭഗീരഥി നദിയിലാണ് കൊടേശ്വര ഡാം സ്ഥിതി ചെയ്യുന്നത്. വനനശീകരണം നിരോധിച്ച ആദ്യ രാജ്യമാണ് നോർവേ. വനനശീകരണം നിരോധിച്ച ആദ്യ രാജ്യമാണ് നോർവേ. നോർവേയാണ് വനനശീകരണം നിരോധിച്ചിട്ടുള്ള ആദ്യ രാജ്യം. 155-ാം ഭരണഘടന ആർട്ടിക്കിൾ ഏത് പദവിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗവർണർ പദവിയുമായി ബന്ധപ്പെട്ടതാണ് 155-ാം ഭരണഘടന ആർട്ടിക്കിൾ. 155-ാം ഭരണഘടന ആർട്ടിക്കിൾ ഗവർണർ പദവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ദണ്ഡകാരണ്യ എന്നറിയപ്പെടുന്ന പ്രദേശം ഏത് സംസ്ഥാനത്തിൻ്റെ ഭാഗമാണ്? ഛത്തീസ്ഗഡിൻ്റെ ഭാഗമാണ് ദണ്ഡകാരണ്യ എന്നറിയപ്പെടുന്ന പ്രദേശം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഛത്തീസ്ഗഡ് സംസ്ഥാനത്തിൻ്റെ ഭാഗമാണ് ദണ്ഡകാരണ്യ എന്നറിയപ്പെടുന്ന പ്രദേശം. സത്പുരയുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന പട്ടണമാണ് പഞ്ച്മറി. പാഞ്ച്മറി ആണ് മധ്യപ്രദേശിലെ പാഞ്ച്മറി ആണ് സത്പുരയുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന പട്ടണം, മധ്യപ്രദേശിലാണ്. അടുത്ത ചോദ്യം, റോക്കറ്റ് വുമൺ ഓഫ് ഇന്ത്യ ആണ് ഋതു കരിദാൾ. ഋതു കരിദാളാണ് റോക്കറ്റ് വുമൺ ഓഫ് ഇന്ത്യ. ഏത് സംസ്ഥാനത്തിൻ്റെ ശാസ്ത്രീയ നൃത്തരൂപമാണ് സത്രിയ? ആസാമിൻ്റെ ശാസ്ത്രീയ നൃത്തരൂപമാണ് സത്രിയ. സത്രിയ ആസാമിൻ്റെ ശാസ്ത്രീയ നൃത്തരൂപമാണ്. റോബോട്ടിന് പൗരത്വം നൽകിയ ആദ്യ രാജ്യമാണ് സൗദി അറേബ്യ. സൗദി അറേബ്യയാണ് റോബോട്ടിന് പൗരത്വം നൽകിയ ആദ്യ രാജ്യം. ശോകനാശിനി എന്നറിയപ്പെടുന്ന നദിയാണ് കണ്ണാടിപ്പുഴ. കണ്ണാടിപ്പുഴയാണ് ശോകനാശിനി എന്ന പേരിൽ അറിയപ്പെടുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, റോക്കറ്റ് വുമൺ ഓഫ് ഇന്ത്യയാണ് ഋതു കരിദാൽ. സക്രിയ എന്നറിയുന്ന നദിയാണ് ആസാമിലെ നദിയാണ്. ആസാമിലെ ശാസ്ത്രീയ നൃത്തരൂപമാണ് സത്ക്രിയ. ആസാമിലെ ശാസ്ത്രീയ നൃത്തരൂപമാണ് സത്ക്രിയ. റോബോട്ടിന് പൗരത്വം നൽകിയ ആദ്യ രാജ്യം സൗദി അറേബ്യയും ശോകനാശിനി എന്നറിയപ്പെടുന്ന നദി കണ്ണാടിപ്പുഴയുമാണ്. കണ്ണാടിപ്പുഴയാണ് ശോകനാശിനി എന്ന പേരിൽ അറിയപ്പെടുന്ന പുഴ. ഘൂർണന ചലനത്തിന് ഉദാഹരണമാണ് മൺപാത്രത്തിൽ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ചക്രത്തിൻ്റെ ചലനം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് PSC പരീക്ഷയ്ക്ക് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണ്. ഘൂർണന ചലനത്തിന് ഉദാഹരണമാണ് മൺപാത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ചക്രത്തിൻ്റെ ചലനം. ആ ചക്രത്തിനെ പറയുന്നതാണ് ഘൂർണന ചലനം.
Thank you friends, thank you for watching Kerala PSC Exam Topper. നിങ്ങൾ ഇതുവരെ Kerala PSC Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. Kerala PSC Exam Topper എന്ന ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ PSCയുമായി സംബന്ധിച്ച ലേറ്റസ്റ്റ് ന്യൂസും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്സ് കമൻറ്റ് കോളത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന മറ്റുള്ള ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. Thank you friends, thank you for watching Kerala PSC Exam Topper.